മലയാളമൊക്കെ അറിയാമല്ലേ?
ഇതാ കൂത്ത്. പിന്നെ ഈ വർത്താനം പറഞ്ഞൊക്കെ എന്താ അറിവില്ല?
പോയേച്ചി, സിംഗപ്പൂരിൽ ജനിച്ചു വളർന്നെന്ന് പറഞ്ഞപ്പോ ഞാൻ കരുതി.
ആ
അമ്മച്ചി ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ട്യൂഷൻ ടീച്ചറെ വെക്കണമെന്ന് പറഞ്ഞ് പൈലിച്ചാൻ എന്തൊരു കളിയാക്കായിരുന്നോ.
എന്റെ പിള്ളേരെ, ആ കൊച്ചിത്തിരി കാറ്റ് കൊള്ളട്ടെ.
ഓ, ഈ അമ്മച്ചിക്ക് പുത്ത മരുമകൾ വന്നപ്പോ ഞങ്ങൾ മക്കളെ ഒന്നും വേണ്ട.
അതേടി, എനിക്കിനി നിന്റെ ഒന്നും ഓരോ ഓശാരവും വേണ്ട. മോള് വാ.
ഉം സണ്ണിച്ച പെമ്പിളേം കൊണ്ട് സിംഗപ്പൂര് പോകുമ്പോ അമ്മച്ചി എന്നെ എടുക്കുന്ന അറിയാലോ.
സിംഗപ്പൂരിലല്ല, ഈ വീടിന്റെ പടി കടത്തി ഞാൻ എന്റെ മോളെ എങ്ങും വിടത്തില്ല.
ഉം.
അമ്മച്ചി ഇത്രയും കാലം കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന് കിട്ടിയതാ എന്റെ കുഞ്ഞിനെ. വാ മോളെ.
അമ്മച്ചി, ഞാൻ ഇറങ്ങാ. കൊച്ചിനിന്ന എന്റെ വക ഒരു സമ്മാനം. പണ്ടെന്റെ കല്യാണത്തിനായിട്ട് ചാച്ചൻ വാങ്ങിച്ചു തന്നതാ. മിന്നെ ഞാനൊരു പാവപ്പെട്ട കുട്ടിക്ക് കൊടുത്തു. മാല കളയാതെ സൂക്ഷിച്ചു വെച്ചിരുന്നു. സണ്ണിച്ചായൻ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിന് കൊടുക്കാൻ. മിന്നുമാലയുടെ കൂടെ ഇതും കിടന്നോട്ടെ, ചാച്ചൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട്. സണ്ണിച്ചായ, നാളെ കാലത്ത് രണ്ടാളും കൂടി പോയി ചാച്ചനെ കുഴിമാടത്തിൽ പ്രാർത്ഥിക്കണം. സണ്ണിച്ചായൻ്റെ പെണ്ണിനെ എനിക്കിഷ്ടപ്പെട്ടു. നല്ല കുട്ടി. കർത്താവെല്ലാം നന്നായി വരുത്തും. ഞാൻ വരട്ടെ.
കുറച്ച് കൂടിപ്പോയി അല്ലേ അച്ചായ? വേണ്ടി വന്നു.
ജയിലിൽ കിടക്കുന്ന മുഹമ്മദ് അലി ഇന്നല്ലെങ്കിൽ നാളെ പുറത്തിറങ്ങും. അറ്റംപ്റ്റ് ടു മർഡർ എന്നുള്ളതിന്റെ തെളിവ് നശിപ്പിക്കാൻ അവന്റെ ചൈനക്കാരൻ ബോസ് പണമൊഴുക്കും.
എനിക്കറിയാം അച്ചായ, അവൻ വരും, അവൻ വരും. പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോ അവൻ അലറി വിളിച്ചു പറഞ്ഞു, എന്റെ സർവനാശം കാണാൻ അവനും കാത്തിരിക്കുന്നു.
ഒന്നുമില്ല സണ്ണിച്ചൻ, ടെൻഷൻ ആവരുത്. ഇനി എന്തെങ്കിലും പറഞ്ഞ് അയ്യർ വിളിച്ചാലും ഉടനെ ഇപ്പൊ സണ്ണിച്ചൻ അങ്ങോട്ട് വരാൻ നിൽക്കണ്ട.
നിങ്ങൾ വൈകിക്കണ്ട, ഫ്ലൈറ്റിന് ടൈമായി. കാര്യം
ഇനി ആരോടും യാത്ര പറയാൻ നിൽക്കുന്നില്ല.
ആ
വരട്ടെ.
ആ
സാറേ,
സാറല്ലടോ മോൻ, നേരം വൈകുന്നു. തനിക്ക് അർത്തിങ്കൽ പള്ളിയിൽ നേർച്ചയ്ക്ക് പോണ്ടേ? തനിക്ക് ബുദ്ധിയില്ല എന്ന് കരുതിയത് വെറുതെ.
ആ കുട്ടി
ആ താഴ്ത്തുണ്ടാവും. യാത്ര പറച്ചിൽ മെലോ ഡ്രാമയാക്കി കുളമാക്കരുത്. അല്ലെങ്കിൽ തന്നെ തൻ്റെ അഭിനയം ഇന്നലെ മുതൽ കുറച്ച് ബോറാകുന്നുണ്ട്.
എന്താണ് സാർ ഇതിൻ്റെയൊക്കെ അവസാനം?
ആ ആറുമാസം ഇവിടെ പുറത്തിട്ട് സണ്ണിയും ഭാര്യയും കൂടെ സിംഗപ്പൂർ പോകുന്നു. അവിടെ വെച്ചൊരു കാർ ആക്സിഡന്റ്. അതിൽ സണ്ണിയുടെ ഭാര്യ മരിക്കുന്നു. ഭാര്യ മരിച്ച സണ്ണിയോട് എല്ലാവർക്കും സിമ്പതി. ഇത്രയൊക്കെ അഭിനയിച്ച് ഫലിപ്പിക്കാമെങ്കിൽ ഈ കഥയും എനിക്ക് പറഞ്ഞ് വിശ്വസിപ്പിക്കാം.
Sir,
Thanks thanks for everything Iyer John. വാ,
അവിടെ എത്തി നേരം കിട്ടിയ വീട്ടിലറ്റം പോയി എനിക്കിവിടെ സുഖാണെന്ന് പറഞ്ഞേക്കോ.
എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ ഞാൻ അവിടെ ചെന്ന് വിളിക്കാം. വേഷം കെട്ടിലായിരുന്നെങ്കിലും രണ്ട് ദിവസം കഴിച്ചപ്പോ ഒരു മകളെ പിരിഞ്ഞ് പോവാന്ന് തോന്നിപ്പോവുക.
മെലോ ഡ്രാമ ഒന്നും വേണ്ടെന്ന് പറഞ്ഞില്ലേ, പോവാം.
ആകാശങ്ങളിൽ വാഴും തിരുതാരാനാഥനു സ്തോത്രം. എന്നും നന്മകളേകൂ, ഞങ്ങൾക്കെല്ലാ പുണ്യവും നൽകൂ.
സാന്ദ്ര, ഇത്
വേണ്ട, പരിചയപ്പെടുത്തണ്ട, ഞങ്ങൾ പരിചയപ്പെട്ടോളാം.
ഞാൻ പള്ളിമേടയിലുണ്ടാവും.
നാൻസി അല്ലേ?
എങ്ങനെ മനസ്സിലായി?
പരിചയപ്പെട്ട നാൾ മുതൽ സണ്ണിച്ചൻ ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത് നാൻസിയെക്കുറിച്ചുള്ള വർത്താനങ്ങളാ. നാട്ടിലെ എന്ത് കാര്യം പറഞ്ഞു തുടങ്ങിയാലും അത് നാൻസിയിൽ വന്നാവും അവസാനിക്കുക.
മിസ്സിസ് സാന്ദ്ര വാളൂക്കാരൻ്റെ മനസ്സിനെ ഒത്തിരി ഒത്തിരി വേദനിപ്പിക്കുന്നൊരു വാർത്ത അയ്യരിപ്പ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞിരുന്നു. നിന്നെ കൊല്ലാൻ ശ്രമിച്ച കുറ്റത്തിന് ആറുമാസത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ട മുഹമ്മദ് അലി ജയിലിൽ നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് അവൻ്റെ ശിക്ഷ നാല് മാസമാക്കി കുറച്ചു. അറിയാവുന്ന ദൈവങ്ങളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചോ?
അയാൾ പുറത്തു വന്ന് എന്നെ കൊല്ലുമെങ്കിൽ കൂടി നിങ്ങൾ തരുന്ന ഈ ശിക്ഷയേക്കാൾ എത്രയോ നിസ്സാരമാണത്.
ആണായി പറഞ്ഞ ആർക്കെങ്കിലും നിന്നെ കൊല്ലാൻ പറ്റുമോ? സിംഗപ്പൂരിലെ രാത്രികളിലൊക്കെ നീ കാമുകിയായിട്ട് അഭിനയിക്കുകയായിരുന്നുകൊണ്ട് നിന്നെ ഒന്ന് ഫുൾ സ്വിങ്ങിൽ എനിക്ക് കാണാൻ പറ്റിയില്ല. ഇതങ്ങോട്ട് വീശി നല്ല ഫുൾ ഫോമിലങ്ങ് അയക്കോ. ഏ, സ്ഥലകാല ബോധം മറന്ന് കാലത്ത് കാശിന് ബാർഗെയിൻ ചെയ്യരുത്, കള്ളി വെളിച്ചത്താവും. എന്നാ
സണ്ണിച്ച, നീ ഉച്ച കഴിഞ്ഞ് വല്ലയിടത്തും പോകുന്നുണ്ടോ? സാന്ദ്രമോളെ ആ സുഷമ ഡോക്ടറെ കൊണ്ടൊന്ന് കാണിക്കണം. അവിടെ മതി. പാലായ്ക്ക് കൊണ്ടുപോയാ പിന്നീടുള്ള പോക്കുവരെ ബുദ്ധിമുട്ടാവും. ഇനി എല്ലാ മാസവും പോണോല്ലോ. മോളോട് ഒരുങ്ങിക്കൊള്ളാൻ പറ. നീയും കൂടി വരുന്നെങ്കി വാ.
ഞങ്ങൾ പൊയ്ക്കോളാം, അമ്മച്ചി വരണ്ട, എനിക്ക് ടൗണിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അമ്മച്ചി പറഞ്ഞ കേട്ടില്ലേ, ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയാവ് ചെക്കപ്പിന്. ഇനി മാസാമാസം ചെക്കപ്പ്, വിശ്രമം, പോഷകാഹാരം. കൊച്ചു മിടുക്കി തന്നെ നീ. ആ. അല്ല ഡോക്ടർ, കുറച്ചുകൂടെ കഴിഞ്ഞു മതി എന്നാണ് ഞങ്ങളുടെ തീരുമാനം.
ഇങ്ങനൊരു തീരുമാനം എടുത്ത ഒത്തിരി കപ്പിൾസിനെ എനിക്കറിയാം. ആദ്യം കുട്ടികൾ ഉടനെ വേണ്ടാന്ന് പറയും, പിന്നെ അതിനു വേണ്ടിയുള്ള പരക്കം പാച്ചിലാവും, നേർച്ചയും വഴിപാടും ഒക്കെ ആയിട്ട്. മാത്രമല്ല മൂന്നര മാസം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഈ ഒരു അബോർഷൻ റിസ്ക്കാണ്. എന്തിനാ ആവശ്യമില്ലാതൊരു ടെൻഷൻ എടുത്ത് തലയെ വെക്കുന്നത്? കണ്ടോ, പുള്ളിക്കാരിക്ക് തീരെ താല്പര്യമില്ല. നിങ്ങൾ ഒന്നുകൂടെ ആലോചിക്കും.
അതവള് വെറുതെ. സാന്ദ്ര, സാന്ദ്ര.
ആദ്യമേ എനിക്ക് തോന്നി ഇതിലെന്തോ ചതിയുണ്ടെന്ന്. ഞാൻ മരിച്ചാൽ ഇത് നശിപ്പിക്കാൻ സമ്മതിക്കില്ല. ഇക്കാര്യത്തിന് മത്സരിച്ച് ഈ തേവിടിച്ച പെണ്ണിനോട് തോൽക്കാൻ നിൽക്കണ്ട.
ആ നാൻസി, എന്താ ഇവിടെ? എന്ത് പറ്റിയത്?
പടിയിറങ്ങിയപ്പോ അല്ല, വാതിലിൽ തട്ടി വീണതാ.
അതൊന്നുമല്ല, എന്താ ഉണ്ടായത് സത്യം പറ.
എടീ, എനിക്കറിയാം നിന്റെ ഇവിടുത്തെ ചുറ്റിക്കളിയൊക്കെ. പാലോ മറ്റത്തെ സണ്ണിച്ചെടുത്തില്ലല്ലോ നിന്റെ ഈ പാതിവൃത്തി ഒന്നും. മിണ്ടി പോവരുത്, ചവിട്ടി കൊന്നുകളയും ഞാൻ.
പോള ചെയ്തെന്ന് പറഞ്ഞില്ലേ?
പൊളച്ചും വീട്ടിലില്ല, വേളാങ്കണ്ണിക്ക് പോയിരിക്കുക. അന്ന് സണ്ണിച്ചാന്റെ കല്യാണത്തിന് കൊയർ പാടാൻ വന്നപ്പോ മുതൽ ഒന്നും അറിയാത്ത എന്നെ സണ്ണിച്ചാനും ചേർത്ത് ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കും. അത് പറഞ്ഞ് പേടിപ്പിച്ച് നാളെ എനിക്കെന്തെങ്കിലും സംഭവിച്ച സത്യം അറിയാവുന്ന ആരെങ്കിലും ഉണ്ടാവണല്ലോ.
അത് ശരി. ഒരു ലക്ഷം മതി. പക്ഷെ വേറൊരു കാര്യമുണ്ട് പറയാം.
ടോമിയോട് പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട്, പ്ലീസ് ഒന്ന് വന്നേ. കം. അനാവശ്യമായി ആവശ്യമില്ലാത്തടത്ത് എൻ്റെ പേര് വലിച്ചഴക്കരുത്, മനസ്സിലാവുന്നില്ലേ? തൊട്ടിത്തരം കാണിക്കുന്നതിലും ഒരു മാനേഴ്സും പ്രിൻസിപ്പലും ഒക്കെ വേണം. അറ്റ്ലീസ്റ്റ് വീടിനകത്തെങ്കിലും അമ്മയും പെങ്ങന്മാരെയും തിരിച്ചറിയാനുള്ള വകതിരിവ് അത് വേണം, ആ ബോധം.
അതിനി നിന്റെ വീട്ടിൽ പെങ്ങന്മാരൊന്നുമില്ലല്ലോ, ഒരുത്തി മടത്തി ചേർന്ന്.
എടാ നീ നിന്റെ തന്തയെ കാരണമാണ് അവളെ മടത്തി ചേർന്ന്.
നിനക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്താ പറഞ്ഞത്. പുല്ലാങ്കുന്നേലയാളുടെ വാലെ തൊങ്ങി നീ കുറെ കളി കളിച്ചു. ഇനി ഇന്ന് മുതൽ ഞങ്ങൾ കളിക്കാൻ പോവാ. നിനക്ക് എന്താണ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ചെയ്തോ. വാ സണ്ണിച്ചാ, യവന്മാരെ തൊട്ടാ നമ്മുടെ കൈ നാറും. എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്? കുറച്ച് നാളായിട്ട് യവന്മാർക്കിട്ട് ഒരു കൊട്ടു കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. യവന്മാരെ നമുക്ക് ഡീലേ സണ്ണിച്ചാ.
കാണിച്ചു തരാം.